Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് ഇരുപത്തെട്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A natural science book പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോള്യങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. കേരള പി എസ് സിയുടെ മുൻവർഷ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഉടൻ തന്നെ ടാലന്റിന്റെ H S A natural science rank file സ്വന്തമാക്കൂ. എല്ലാ കേരള പി എസ് സി പരീക്ഷകൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മുടെ Current Affairs ക്ലാസുകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ള Current Affairs ബുക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെയുള്ള വസ്തുതകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതൊരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബുക്കാണ് Current Affairs ബുക്ക്. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇനി വരുന്ന എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ എല്ലാ ഉദ്യോഗാർത്ഥികളും ഉടൻ തന്നെ ടാലന്റിന്റെ Current Affairs ബുക്ക് സ്വന്തമാക്കൂ. ഇനി വരാനിരിക്കുന്ന കേരള പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി H S A social science, H S A natural science, H S A physical science, university assistant, company board assistant, beverage L D C തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു സർവേ റാങ്കിംഗ് ആണ്. എന്താണെന്ന് നോക്കാം. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ രാജ്യത്തെ മികച്ച നൂറ് പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട കേരളത്തിലെ പഞ്ചായത്തുകൾ ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള റാങ്കിംഗ് ആണ്? അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റാങ്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു റാങ്കിംഗ് പ്രകാരം രാജ്യത്തെ നമ്മുടെ രാജ്യത്തെ മികച്ച നൂറ് പഞ്ചായത്തുകളിൽ മികച്ച നൂറ് പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പഞ്ചായത്തുകളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഏതൊക്കെ പഞ്ചായത്തുകളാണെന്ന് ഓർത്തു വെക്കാം. പാറശാല അതേപോലെ പൂവച്ചൽ, പാറശാല അതേപോലെ പൂവച്ചൽ എന്നീ രണ്ട് പഞ്ചായത്തുകളാണ് എന്താ ആദ്യ നൂറ് മികച്ച ആദ്യ നൂറ് പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ സർവേ ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. കേന്ദ്ര സർക്കാരിന്റെ മിഷൻ അന്ത്യോദയ, എന്താണ് മിഷൻ അന്ത്യോദയ എന്നുള്ള ഈ ഒരു സർവേ റാങ്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു റാങ്കിംഗ് പ്രകാരം ആദ്യ നൂറ് പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പഞ്ചായത്തുകൾ ഏതൊക്കെയാണ്? പാറശാലയും അതേപോലെ പൂവച്ചലുമാണ്. ഈ ഒരു റാങ്കിങ്ങിൽ പാറശാല വന്നിട്ടുള്ളത് അൻപത്തി മൂന്നാം സ്ഥാനത്താണ്. എത്രയാണ്? അൻപത്തി മൂന്നാം സ്ഥാനത്താണ് പാറശാല പഞ്ചായത്ത് ഉൾപ്പെടുന്നത്. അതേപോലെ എഴുപത്തി അഞ്ചാം സ്ഥാനത്താണ് എഴുപത്തി അഞ്ചാം സ്ഥാനത്താണ് എന്താണ് പൂവച്ചൽ പഞ്ചായത്ത് വരുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിന്റെ മിഷൻ അന്ത്യോദയ സർവേ റാങ്കിംഗ് പ്രകാരം എത്രാം സ്ഥാനത്താണുള്ളത്? മികച്ച നൂറ് പഞ്ചായത്തുകളിൽ അൻപത്തി മൂന്നാം സ്ഥാനത്താണ് പാറശാല വരുന്നത്. എഴുപത്തി അഞ്ചാം സ്ഥാനത്താണ് പൂവച്ചൽ വരുന്നത്. അപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു റാങ്കിംഗ് തയ്യാറാക്കുന്നത്. ഇതിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള രണ്ട് ആദ്യ നൂറിൽ ഉൾപ്പെട്ട രണ്ട് പഞ്ചായത്തുകളാണ് നമ്മൾ നോക്കിയത്, പാറശാലയും അതേപോലെ പൂവച്ചലുമാണ്.
അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. നഷ്ടത്തിലായതിനാൽ അടച്ചുപൂട്ടുവാൻ ഒരുങ്ങുന്ന നൂറ്റി ഇരുപത്തിയൊന്ന് വർഷം പഴക്കമുള്ള കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ ഏതെന്നാണ്. ഓർത്ത് വെക്കാം, ചിറക്കൽ റെയിൽവേ സ്റ്റേഷനാണ്. എന്താണ്? ചിറക്കൽ റെയിൽവേ സ്റ്റേഷനാണ്. എത്ര വർഷമാണ്? നൂറ്റി ഇരുപത്തിയൊന്ന് വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഏത് ജില്ലയിലാണെന്ന് ഓർത്ത് വെക്കുക, കണ്ണൂരിലാണ്. എന്താണ്? കണ്ണൂർ, കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലാണ് ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലെ സർവീസുകളെല്ലാം സ്റ്റോപ്പ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്, അടച്ചു പൂട്ടുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുവഴിയുള്ള പാസഞ്ചർ ട്രെയിനുകളുടെ സ്റ്റോപ്പ് എന്താണ് മാറ്റുവാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ നൂറ്റി ഇരുപത്തിയൊന്ന് വർഷം പഴക്കമുള്ള കേരളത്തിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ അടക്കുവാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ എന്ന് നമ്മൾ പറഞ്ഞു. മാത്രമല്ല കോഴിക്കോട് ജില്ലയിലെ മറ്റൊരു റെയിൽവേ സ്റ്റേഷനും എന്താണ് നഷ്ടത്തിനായതിനാൽ അടച്ചുപൂട്ടുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏതാണ്? കോഴിക്കോട് ജില്ലയിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ പേര് കൂടി ഓർത്ത് വെക്കുക, വെള്ളറക്കാട് എന്നാണ്. എന്താണ്? വെള്ളറ, വെള്ളറക്കാട് എന്നുള്ള ഈ ഒരു റെയിൽവേ സ്റ്റേഷനും എന്താണ് പൂട്ടുവാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വെള്ളറക്കാട് എന്നുള്ള റെയിൽവേ സ്റ്റേഷൻ ഏത് ജില്ലയിലാണെന്ന് ഓർത്ത് വെക്കുക, കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് നഷ്ടത്തിനായതിനാൽ അടച്ചുപൂട്ടുവാൻ പോകുന്ന രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ്, കേരളത്തിലെ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ്. അതിലൊന്നാണ് ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ. ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിലാണ്. അതേപോലെ അടുത്തതാണ് കോഴിക്കോട് ജില്ലയിലെ എന്താ കോഴിക്കോട് ജില്ലയിലെ വെള്ളറക്കാട് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഈ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളും അടച്ചുപൂട്ടുവാനായിട്ട് നഷ്ടത്തിനായതിനാൽ അടച്ചുപൂട്ടുവാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇനി ഒരു എ ഐ ടീച്ചറിനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ടീച്ചറിന്റെ പേര് ഓർത്ത് വെക്കുക, അക്മിറ. എന്താണ്? അക്മിറ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഏത് സ്കൂളിലെ എ ഐ ടീച്ചറാണെന്ന് നമുക്ക് നോക്കാം. Malappuram Kottoor A K M H S S സ്കൂളിലെ എ ഐ ടീച്ചറാണ്. എന്താണ്? അക്മിറ എന്നുള്ളത്. അക്മിറ എന്നുള്ള ഈ ഒരു എ ഐ ടീച്ചർ. ഈ ഒരു അക്മിറ എന്നുള്ള എ ഐ ടീച്ചറിന് അമ്പത്തിയൊന്ന് സംസ്കൃതം ഉൾപ്പെടെ അൻപത്തിയൊന്ന് ഭാഷകൾ സംസാരിക്കാൻ അറിയാം. ഏത് വിഷയത്തിലും ക്ലാസ് എടുക്കുവാനും സാധ്യമാകുന്ന തരത്തിലാണ് ഈ ഒരു എ ഐ ടീച്ചറിനെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓർത്ത് വെക്കുക, Malappuram Kottoor Malappuram Kottoor A K M H S S സ്കൂളിലെ എ ഐ ടീച്ചർ ഏതാണെന്ന് ഓർത്ത് വെക്കുക, അക്മിറ എന്നാണ് ഈ ഒരു എ ഐ ടീച്ചറിന് നൽകിയിരിക്കുന്ന പേര്. ഇനി നമ്മൾ നോക്കുന്നത് സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. ഇപ്പോൾ നമുക്കറിയാം എന്താണ്, നിരവധി സൈബർ ക്രൈമുകളാണ് നമ്മുടെ കേരളത്തിലും അതേപോലെ നമ്മുടെ സമൂഹത്തിലും നടന്നു വരുന്നത്. ഇതിനെതിരായി നമ്മുടെ കേരള പോലീസ് എടുത്തിട്ടുള്ള ഒരു നീക്കമാണ് നമ്മൾ അടുത്തത് നോക്കുന്നത്. സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന മിൽമ പാൽ കവറുകളിൽ എന്താണ് മിൽമ പാൽ കവറുകളിൽ കേരള പോലീസിന്റെ എത്രയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വൺ നയൻ ത്രീ സീറോ എന്നുള്ള ഈ ഒരു സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ രേഖപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ ഇതിന് ഇനി മുതൽ എന്താണ് എല്ലാ ഈ ഒരു മിൽമ പാക്കറ്റുകളിലും മിൽമ പാലിന്റെ കവറുകളിലും ഈ ഒരു നമ്പർ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കേരള പോലീസിന്റെ എന്ത് നമ്പറാണെന്ന് ഓർത്ത് വെക്കുക, സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറാണ് വൺ നയൻ ത്രീ സീറോ എന്നുള്ള ഈ ഒരു നമ്പർ. അപ്പോൾ ഈ ഒരു നമ്പർ ഈ ഒരു മിൽമ പാലിന്റെ കവറുകളിൽ എപ്പോഴും ഉണ്ടായിരിക്കും. പോലീസിന്റെ കേരള പോലീസിന്റെ ഈ ഒരു നീക്കം വഴി കേരളത്തിലെ ഏകദേശം മുപ്പത് ലക്ഷത്തോളം വീടുകളിലേക്കായിരിക്കും ഈ ഒരു നമ്പർ പ്രചരിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, വൺ നയൻ ത്രീ സീറോ എന്നുള്ളതാണ് എന്താ കേരള പോലീസിന്റെ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. എങ്ങനെയാണ് ഇത് പ്രചരിപ്പിക്കാനായിട്ട് തിരഞ്ഞെടുത്ത മാർഗം ഏതാണെന്ന് ഓർത്ത് വെക്കുക. നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന മിൽമ പാക്കറ്റിന്റെ മിൽമ പാലിന്റെ ആ ഒരു പാക്കറ്റിലായിരിക്കും ഈ ഒരു നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. ഈ ഒരു നമ്പർ മാത്രമല്ല, സൈബർ സുരക്ഷാ സന്ദേശവും ഈ കവറുകളിൽ ഉൾപ്പെടുന്നതായിരിക്കും. അതായത് മിൽമ പാൽ കവറുകളിൽ എന്താ നമ്പർ ഉൾപ്പെടെ എന്താ ഈ ഒരു സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട സന്ദേശവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക. സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന മിൽമ പാൽ കവറുകളിൽ കേരള പോലീസിന്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ രേഖപ്പെടുത്തുന്നതാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ ഗുൽബർഗ എന്നത് ഏതിനം വിളയാണെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ചെറുപയറിന്റെ ഒരു ഇനമാണ് എന്താണ് ഗുൽബർഗ എന്നുള്ളത്. ഗുൽബർഗ എന്താണ്, ഏതിനമാണെന്ന് ഓർത്ത് വെക്കുക. ഒരു ചെറുപയറിന്റെ ചെറുപയറിന്റെ ഒരു ഇനമാണ്. നമ്മൾ അടുത്തിടെ വാർത്തകളിൽ കണ്ടിരുന്നു ഗുൽബർഗ എന്നുള്ള ഈ ഒരു ഇനം ഉപയോഗിച്ച്, ചെറുപയറിന്റെ ഈ ഒരു ഇനം ഉപയോഗിച്ച് രവീന്ദ്രൻ എന്നുള്ളൊരു കർഷകൻ പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി നടത്തുകയും അത് വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഓർത്തു വെക്കുക, ഗുൽബർഗ ഏതിന്റെ ഇനമാണ്? ഒരു ചെറുപയറിന്റെ ഇനമാണ്. ഇനി ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാലാമത് ഗ്ലോബൽ മറൈൻ സിമ്പോസിയസിന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, കൊച്ചിയിൽ വെച്ചാണ് കൊച്ചിയിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. എന്താണ്? നാലാമത്തെ തവണയാണ്, നാലാം പതിപ്പാണ് നടക്കുന്നത്. ഗ്ലോബൽ മറൈൻ സിമ്പോസിയത്തിന്റെ നാലാം പതിപ്പിന്റെ വേദി എവിടെയാണെന്ന് ഓർത്ത് വെക്കാം, കൊച്ചിയിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിബ ബാസ്കറ്റ് ബോൾ വനിതാ ഏഷ്യ കപ്പിന്റെ അംബാസിഡർമാർ ആരൊക്കെയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, മിയാവോ ലിജിയും അതേപോലെ യൂക്കോ ഒഗായുമാണ്. എന്താണ്? മിയാവോ ലിജിയും അതേപോലെ യൂക്കോ ഒഗായുമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിബ ബാസ്കറ്റ് ബോൾ ബാസ്കറ്റ് ബോൾ വനിതാ ഏഷ്യ കപ്പിന്റെ അംബാസഡർമാരായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, മിയാവോ ലിജി എന്താണ്? ചൈന താരമാണ്. ആരാണ്? ചൈന താരമാണ് മിയാവോ ലിജി. അതേപോലെ ജപ്പാൻ താരമാണ് ആരാണ്? യൂക്കോ ഒഗ. ഇനി ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് കൂടി ഓർത്ത് വെക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിബ ബാസ്കറ്റ് ബോൾ വനിതാ ഏഷ്യ കപ്പിന്റെ വേദി എവിടെയാണെന്ന് കൂടി ഓർത്ത് വെക്കാം. ചൈനയിലെ ഷെൻഷനിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. എവിടെയാണ്? ചൈനയിലെ ഷെൻഷനിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. മത്സരത്തിന്റെ അംബാസഡർമാർ ആരൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക, മിയാവോ ലിജിയും അതേപോലെ യൂക്കോ ഒഗായുമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്ത കോവിഡ് വകഭേദങ്ങൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, എൻ ബി വൺ എയ്റ്റ് വണ്ണും അതേപോലെ എൽ എഫ് സെവനുമാണ്. എന്താണ്? എൻ ബി വൺ എയ്റ്റ് വണ്ണും എൽ എഫ് സെവനുമാണ്. അപ്പോൾ പഴയതുപോലെ തന്നെ ഇന്ത്യയിൽ കോവിഡ് കേസുകളുടെ എണ്ണം കൂടി വരികയാണ്. കേരളത്തിലും ഒട്ടും കുറവ് തന്നെയല്ല. അപ്പോൾ ഇന്ത്യയിൽ പുതിയതായിട്ട് രണ്ട് വകഭേദങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അത് ഏതൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക, എൻ ബി വൺ എയ്റ്റ് വണ്ണും എൽ എഫ് സെവനുമാണ്. ഇനി കോവിഡ് പണ്ടത്തെ സാഹചര്യത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടതാണ്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്ത കോവിഡ് വകഭേദങ്ങൾ ഏതൊക്കെയാണ്? എൻ ബി വൺ എയ്റ്റ് വണ്ണും എൽ എഫ് സെവനുമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്ന രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഇന്ത്യയാണ്. എന്താണ്? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാലാമത്തെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ജപ്പാനായിരുന്നു നാലാം സ്ഥാനത്തുണ്ടായിരുന്നത്. ജപ്പാനെ മറികടന്നാണ് ഇന്ത്യ എന്താണ് നാലാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി ഓർത്ത് വെക്കുക.
അമേരിക്ക. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അമേരിക്കയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. ചൈനയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് ജർമ്മനിയാണ്. ജർമ്മനിയാണ് എന്താണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ സാമ്പത്തിക ശക്തിയിൽ നാലാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അപ്പോൾ ഏത് രാജ്യത്തിനെയാണ് മറികടന്നത്? ജപ്പാനെ മറികടന്നാണ് ഇന്ത്യ ഈ ഒരു സാമ്പത്തിക വളർച്ച നേടിയത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യ കൈവരിച്ച ഒരു നേട്ടമാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ഒമ്പതിനായിരം H P electric locomotive engine എന്താ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇനി ഒരു എഞ്ചിൻ ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് ഓർത്ത് വെക്കുക, നരേന്ദ്രമോദിയാണ്. ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഒരു എഞ്ചിൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കുക, ഇന്ത്യൻ റെയിൽവേയുടെ ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ആദ്യ ഒമ്പതിനായിരം എച്ച് പി ഇലക്ട്രിക് ലോക്കോമോട്ടീവ് എഞ്ചിനാണ്. അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി ഈ ഒരു എഞ്ചിൻ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല ഗുജറാത്തിലെ ദാഹോദിൽ, എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, ഗുജറാത്തിലെ ദാഹോദിൽ ദാഹോദിൽ എന്താ ഒരു ലോക്കോ വർക്ക്ഷോപ്പും ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, ഗുജറാത്തിലെ ദാഹോദിലാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. എന്താ ഒരു ലോക്കോ വർക്ക്ഷോപ്പും ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ഒമ്പതിനായിരം H P electric locomotive engine ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നരേന്ദ്രമോദിയാണ്. ഇനി നമ്മൾ നോക്കുന്നത് കാലാവസ്ഥാ പ്രവചനത്തിനായുള്ള മൈക്രോസോഫ്റ്റിന്റെ എ ഐ മോഡൽ ഏതെന്നാണ്. നമുക്കറിയാം എന്താണ് അറോറ എന്നുള്ളതാണ്. എന്താ കാലാവസ്ഥാ പ്രവചനത്തിനായുള്ള മൈക്രോസോഫ്റ്റിന്റെ എ ഐ മോഡൽ. അപ്പോൾ ഈ ഒരു മോഡലിന് കൂടുതൽ പരിഷ്കരണം വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു മോഡലിന്, ഈ ഒരു എ ഐ മോഡലിന് വായുവിന്റെ വായുവിന്റെ ഗുണനിലവാരവും കൃത്യമായി അളക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, കാലാവസ്ഥാ പ്രവചനത്തിനായിട്ടുള്ള മൈക്രോസോഫ്റ്റിന്റെ എ ഐ മോഡൽ ഏതെന്നാണ് ഓർത്ത് ഓർത്ത് വെക്കേണ്ടത്. എന്താ അറോറ എന്നാണ് ഈ ഒരു മോഡലിന്റെ പേര്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മോഡലിന് എന്താ കൂടുതൽ പരിഷ്കരണങ്ങൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു മോഡലിന് വായുവിന്റെ ഗുണനിലവാരവും അളക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ലോകാരോഗ്യ സംഘടനയിൽ പതാക ഉയർത്താനുള്ള അവകാശം നേടിയ രാജ്യം ഏതെന്നാണ്. അപ്പോൾ പാലസ്തീനാണ് ഈ ഒരു എന്താ അവകാശം ലഭിച്ചിരിക്കുന്നത്. എന്താണ് ലോകാരോഗ്യ സംഘടനയുടെ ലോകാരോഗ്യ സംഘടനയിൽ പതാക ഉയർത്താനുള്ള അവകാശമാണ് നേടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷം നടന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഡബ്ല്യു എച്ച് ഒയുടെ ലോകാരോഗ്യ സംഘടനയുടെ വാർഷിക അസംബ്ലിയിൽ വെച്ചിട്ടാണ് ഇതിനുള്ള അവകാശം ആർക്ക് ലഭിച്ചിരിക്കുന്നത്? പാലസ്തീന് ലഭിച്ചത്. എന്താണ് അവിടെ പതാക ഉയർത്തുവാനുള്ള അവകാശം ആർക്ക് ലഭിച്ചു? പാലസ്തീന് ലഭിച്ചു. അപ്പോൾ വോട്ടെടുപ്പിലൂടെയാണ് ഈ ഒരു അവകാശം പാലസ്തീന് ലഭിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ പാലസ്തീനും മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു വോട്ടെടുപ്പിൽ ചില രാജ്യങ്ങൾ അനുകൂലിക്കുകയും ചില രാജ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ചില രാജ്യങ്ങൾ എന്താണ് വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ തന്നെ പിൻവാങ്ങി നിന്നിട്ടുമുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ ലോകാരോഗ്യ സംഘടനയിൽ പതാക ഉയർത്താനുള്ള അവകാശം നേടിയ രാജ്യം ഏതാണ്? പലസ്തീനാണ്. ഇനി ഈ ഒരു മീറ്റിംഗ് നടന്നത് എവിടെയാണെന്നും കൂടി ഓർത്തു വെക്കുക. നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകാരോഗ്യ സംഘടനയുടെ വാർഷിക സമ്മേളനം, വാർഷിക മീറ്റിംഗ് അസംബ്ലി നടന്നത് എവിടെയാണ്? ജനീവയിൽ വെച്ചാണ്. അപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ ഡബ്ല്യു എച്ച് ഒയുടെ ആസ്ഥാനം എവിടെയാണ്? അതും ജനീവയിലാണ്. അപ്പോൾ സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ വെച്ചാണ് ഈ ഒരു വാർഷിക യോഗം നടന്നത്. ഇനി ഡബ്ല്യു എച്ച് ഒ രൂപീകൃതമായത് എന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഡബ്ല്യു എച്ച് ഒ എന്താണ് രൂപീകൃതമായത്.
നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ലോകാരോഗ്യ സംഘടനയിൽ പതാക ഉയർത്താനുള്ള അവകാശം അടുത്തിടെ നേടിയ രാജ്യം ഏതാണ്? പാലസ്തീനാണ്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് യൂറോപ്യൻ ഗോൾഡൻ ബൂട്ട് ലഭിച്ചത് ആർക്കെന്നാണ്? ഓർത്ത് വെക്കാം, കിലിയൻ എംബാപ്പയ്ക്കാണ്. ആർക്കാണ്? കിലിയൻ എംബാപ്പയ്ക്കാണ് ഈ ഒരു ഈ ഒരു അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ യൂറോപ്യൻ യൂറോപ്യൻ ഗോൾഡൻ ബൂട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഇനി അദ്ദേഹം ഒരു ഫ്രഞ്ച് ഒരു ഫ്രഞ്ച് ഫുട്ബോൾ താരമാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. കിലിയൻ എംബാപ്പെ എന്താണ്? ഒരു ഫ്രഞ്ച് ഫുട്ബോൾ താരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ യൂറോപ്യൻ ഗോൾഡൻ ബൂട്ട് ലഭിച്ചത് ആർക്കാണ്? കിലിയൻ എംബാപ്പയ്ക്കാണ്. അടുത്തത് ഒരു ഇന്ത്യൻ റേസിംഗ് താരത്തിന്റെ നേട്ടമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഫോർമുല ടു റേസിംഗിൽ വിജയിച്ച ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ്? ഓർത്തു വെക്കുക, കുഷ് മൈനിയാണ്. ആരാണ്? കുഷ് മൈനിയാണ് ഫോർമുല ടു ഫോർമുല ടു റേസിൽ വിജയിച്ച ആദ്യ ഇന്ത്യൻ താരമായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം മോട്ടോ മോട്ടോർ റേസിംഗിൽ എന്താണ് ഫോർമുല വൺ നമ്മൾ നിരവധി ചർച്ച ചെയ്തിട്ടുള്ള പോയിന്റുകളാണ്. അതേപോലെ തന്നെ ഉള്ള ഒരു വിഭാഗമാണ് ഫോർമുല ടു. അപ്പോൾ ഈ ഒരു ഫോർമുല ടുവിൽ വിജയിച്ച ആദ്യ ഇന്ത്യൻ താരം ആരാണെന്ന് ഓർത്തു വെക്കുക, കുഷ് മൈനിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ നടന്ന മൊണാക്കോ ഗ്രാൻഡ് പ്രിക്സിലാണ് അദ്ദേഹം ഈ ഒരു നേട്ടം കൈവരിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഫോർമുല ടു ഫോർമുല ടു റേസിംഗിൽ വിജയിച്ച ആദ്യ ഇന്ത്യൻ താരമാരാണ്? കുഷ് മൈനിയാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസ് ആണ്. അപ്പോൾ ഈ ഒരു മത്സരം അവസാനിച്ചിരിക്കുകയാണ്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസിന്റെ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണെന്ന് ഓർത്ത് വെക്കാം. ഏത് ടീമാണ്? മണിപ്പൂരാണ് ഒന്നാം സ്ഥാനത്ത് മെഡൽ ടേബിളിൽ ഒന്നാമതായിട്ട് വന്നിരിക്കുന്നത്. ഇനി ഈ ഒരു മെഡൽ ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഏത് സംസ്ഥാനമാണെന്ന് ഓർത്ത് വെക്കുക, മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ് രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് മഹാരാഷ്ട്രയാണ്. അങ്ങനെയാണെങ്കിൽ മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് നാഗാലാൻഡ് ആണ്. നാഗാലാൻഡ് ആണ് എന്താണ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്രയാണ്, മൂന്നാം സ്ഥാനത്ത് നാഗാലാൻഡ് ആണ്. എങ്കിൽ മെഡൽ ടേബിളിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണെന്ന് കൂടി ഓർത്ത് വെക്കുക, പത്താം സ്ഥാനത്താണ്. പത്താം സ്ഥാനത്താണ് കേരളം വന്നിട്ടുള്ളത്. കേരളം എത്രാം സ്ഥാനത്താണ്? പത്താം സ്ഥാനത്താണ്. അപ്പോൾ നമ്മൾ നോക്കിയത് ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. മെഡൽ ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് മണിപ്പൂരാണ്, രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്രയാണ്. അങ്ങനെയാണെങ്കിൽ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മെഡൽ ടേബിളിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത് ഏത് സംസ്ഥാനമാണ്? അത് മഹാരാഷ്ട്രയായിരുന്നു. ഇനി ഈ ഒരു മെഡൽ ടേബിളിൽ മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് നാഗാലാൻഡ് ആണ്. അപ്പോൾ കേരളത്തിന്റെ സ്ഥാനം എത്രയാണെന്ന് ഓർത്ത് വെക്കുക, പത്താം സ്ഥാനത്താണ്. ഇനി ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദി എവിടെയാണെന്ന് നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. വേദി ഓർത്തു വെക്കുക, ദാദ്ര ആൻഡ് നഗർ ഹവേലി ആൻഡ് ദാമാൻ ദിയുവിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടന്നത്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു സർവേ റാങ്കിംഗ് ആയിരുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ രാജ്യത്തെ മികച്ച നൂറ് പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പഞ്ചായത്തുകൾ ഏതൊക്കെയെന്നാണ്. പാറശാലയും അതേപോലെ പൂവച്ചലുമായിരുന്നു. പാറശാല അൻപത്തി മൂന്നാം സ്ഥാനത്തും പൂവച്ചൽ എഴുപത്തി അഞ്ചാം സ്ഥാനത്തുമാണ് ഈ ഒരു റിപ്പോർട്ടിൽ ഈ ഒരു റാങ്കിങ്ങിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് നഷ്ടത്തിലായതിനാൽ അടച്ചുപൂട്ടുവാൻ ഒരുങ്ങുന്ന നൂറ്റി ഇരുപത്തിയൊന്ന് വർഷം പഴക്കമുള്ള കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ ഏതെന്നാണ്. ഓർത്തു വെക്കാം, ചിറക്കൽ റെയിൽവേ സ്റ്റേഷനാണ്. ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂർ ജില്ലയിലാണ്. ഇതേപോലെ തന്നെ നഷ്ടത്തിലായതുകൊണ്ട് അടച്ചുപൂട്ടുവാൻ തീരുമാനമെടുത്തിരിക്കുന്ന മറ്റൊരു റെയിൽവേ സ്റ്റേഷനും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ്? വെള്ളറക്കാട്. വെള്ളറക്കാട് റെയിൽവേ സ്റ്റേഷൻ ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് Malappuram Kottoor A K M H S S സ്കൂളിലെ എ ഐ ടീച്ചർ ഏതെന്നാണ്. അപ്പോൾ അക്മിറ എന്നുള്ളതാണ് ഈ ഒരു ടീച്ചറിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. അമ്പത്തിയൊന്നിലധികം ഭാഷകൾ സംസാരിക്കാൻ അറിയാവുന്ന ഒരു എ ഐ ടീച്ചറാണ്. ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു എ ഐ ടീച്ചറിനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന മിൽമ പാൽ കവറുകളിൽ കേരള പോലീസിന്റെ വൺ നയൻ ത്രീ സീറോ എന്ന സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ രേഖപ്പെടുത്തും എന്നുള്ള ഒരു പോയിന്റാണ്. അപ്പോൾ ഈ ഒരു നമ്പറും അതേപോലെ സൈബർ സുരക്ഷാ സന്ദേശവും അടങ്ങുന്ന ഒരു ഒരു കുറിപ്പായിരിക്കും എന്താണ് ഇനി മുതൽ മിൽമ പാൽ കവറുകളിൽ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഇതുവഴി കേരളത്തിലെ ഏകദേശം മുപ്പത് ലക്ഷം വീടുകളിലേക്കായിരിക്കും ഈ ഒരു സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറും സന്ദേശവും എത്തുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ ഗുൽബർഗ ഏതിനം വിളയാണെന്നാണ്. അപ്പോൾ ചെറുപയറിന്റെ ഒരു ഇനമാണ് എന്താണ് ഗുൽബർഗ എന്നുള്ള ഈ ഒരു ഇനം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് നാലാമത് ഗ്ലോബൽ മറൈൻ സിമ്പോസിയത്തിന്റെ വേദി എവിടെയെന്നാണ്. കൊച്ചിയാണ് വേദിയായി വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിബ ഫിബ ബാസ്കറ്റ് ബോൾ വനിതാ ഏഷ്യ കപ്പിന്റെ അംബാസഡർമാർ ആരൊക്കെയെന്നാണ് ഓർത്തു വെക്കുക. മിയാവോ ലിജിയും അതേപോലെ യുക്കോ ഒഗായുമാണ് ഈ ഒരു ഈ ഒരു ഗെയിമിന്റെ അംബാസഡർമാരാവുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്ത കോവിഡ് വകഭേദങ്ങൾ ഏതൊക്കെയെന്നാണ്. എൻ ബി വൺ എയ്റ്റ് വണ്ണും അതേപോലെ എൽ എഫ് സെവനുമാണ് എന്താ അടുത്തിടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്ത പുതിയ കോവിഡ് വകഭേദങ്ങൾ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്ന രാജ്യം ഏതെന്നാണ്. ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ജപ്പാനെ പിന്തള്ളിക്കൊണ്ടാണ് ഇന്ത്യ ഈ ഒരു സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. അമേരിക്ക, ചൈന, ജർമ്മനി എന്നീ രാജ്യങ്ങളാണ്. ശേഷം നമ്മൾ നോക്കിയത് ഇന്ത്യയുടെ ഒരു നേട്ടമായിരുന്നു. ഇന്ത്യൻ റെയിൽവേ ആദ്യ ഒമ്പതിനായിരം H P electric locomotive engine ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഉദ്ഘാടനം നിർവഹിച്ചത് നരേന്ദ്രമോദിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, കാലാവസ്ഥാ പ്രവചനത്തിനായിട്ടുള്ള മൈക്രോസോഫ്റ്റിന്റെ എ ഐ മോഡൽ ഏതെന്നാണ്. അറോറ എന്നുള്ള ഒരു എ ഐ മോഡലാണ്. അപ്പോൾ നമുക്കറിയാവുന്നതാണ്, നിലവിലുള്ള ഒരു മോഡലാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ പരിഷ്കാരങ്ങൾ വന്നിരിക്കുകയാണ്. ഇപ്പോഴെന്താണ് അറോറ എന്നുള്ള ഈ ഒരു മൈക്രോസോഫ്റ്റിന്റെ എ ഐ മോഡലിന് വായുവിന്റെ ഗുണനിലവാരവും പ്രവചിക്കാൻ സാധിക്കുന്നതാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ ലോകാരോഗ്യ സംഘടനയിൽ പതാക ഉയർത്താനുള്ള അവകാശം നേടിയ രാജ്യം ഏതെന്നാണ്. പാലസ്തീനാണ് ഈ ഒരു അവകാശം നേടിയിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജനീവയിൽ നടന്നിട്ടുള്ള ഡബ്ല്യു എച്ച് ഒയുടെ വാർഷിക വാർഷിക യോഗത്തിലാണ് എന്ന തെരഞ്ഞെടുപ്പിലൂടെ ഈ ഒരു അവകാശം ആർക്ക് ലഭിച്ചത്? പാലസ്തീന് ലഭിച്ചത്. ഇനി ഡബ്ല്യു എച്ച് ഒ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണെന്ന് ഓർത്തു വെക്കുക. ആ സ്ഥാനം ജനീവയാണ്. ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് യൂറോപ്യൻ ഗോൾഡൻ ബൂട്ട് ലഭിച്ചത് ആർക്കെന്നാണ്. കിലിയൻ എംബാബയ്ക്കാണ് ഈ ഒരു നേട്ടം, ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് യൂറോപ്യൻ ഗോൾഡൻ ബൂട്ട് ലഭിച്ചത് ആർക്കെന്നാണ്. കിലിയൻ എംബാബയ്ക്കാണ്. എന്താണ് ഫ്രഞ്ച് താരമായിട്ടുള്ള ഫ്രഞ്ച് ഫുട്ബോൾ താരമായിട്ടുള്ള കിലിയൻ എംബാബയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് യൂറോപ്യൻ ഗോൾഡൻ ബൂട്ട് ലഭിച്ചത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ഇന്ത്യൻ താരത്തിന്റെ നേട്ടമായിരുന്നു. ഫോർമുല ടു റേസിൽ വിജയിച്ച ആദ്യ ഇന്ത്യൻ താരം ആരെന്ന് ഓർത്തു വെക്കുക, കുഷ് മൈനിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ നടന്ന മൊണാക്ക ഗ്രാൻഡ് പ്രിക്സിൽ വെച്ചിട്ടാണ് അദ്ദേഹം ഈ ഒരു നേട്ടം കൈവരിച്ചത്. ഫോർമുല ടു റേസിൽ വിജയിച്ച ആദ്യ ഇന്ത്യൻ താരമായി മാറിയിരിക്കുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക, കുഷ് മൈനിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ഏത് സംസ്ഥാനമെന്നാണ്. മണിപ്പൂരാണ് ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. രണ്ടാം സ്ഥാനത്ത് വന്നത് മഹാരാഷ്ട്രയാണ്. മൂന്നാം സ്ഥാനത്ത് നാഗാലാൻഡാണ്. കേരളം ഈ ഒരു റാങ്കിങ്ങിൽ പത്താം സ്ഥാനത്താണെന്ന് ഓർത്തു വെക്കുക. ഇനി ഒരു മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു? ദാദ്ര ആൻഡ് നഗർ ഹവേലി ദാമാൻ ദിയുവിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു മത്സരം നടന്നത്. അപ്പോൾ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് മണിപ്പൂരാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ഉപരിതെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Chelakkara, option B Nilambur, option C Palakkad, option D Wayanad. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലാദ്യമായി പാപ്പാന്മാർക്ക് വേണ്ടിയുള്ള ഗ്രാമം ആരംഭിച്ചത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Odisha, option B Gujarat, option C Karnataka, option D Tamil Nadu. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. എവറസ്റ്റ് കീഴടക്കിയ കാഴ്ചപരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത ആരെന്നായിരുന്നു ചോദ്യം. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ചോൻസിൻ ആങ്മോയാണ് എവറസ്റ്റ് കീഴടക്കിയ കാഴ്ചപരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. അടുത്തിടെ അങ്കിത എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ആങ്കറിനെ അവതരിപ്പിച്ച സംസ്ഥാനം ഏതെന്നാണ്. അസം സംസ്ഥാനമാണ് എന്താ അങ്കിത എന്നുള്ള ഈ ഒരു എ ഐ അധിഷ്ഠിത ആങ്കറിനെ അവതരിപ്പിച്ച സംസ്ഥാനം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.